ഒരിക്കൽ ഒരു ഗുരുവിന്റെ അടുത്ത് ഒരു ശിഷ്യൻ വന്നിട്ട് ചോദിച്ചു, ഗുരുവേ, എന്താണ് വിജയത്തിന്റെ യഥാർത്ഥ സീക്രട്ട് എന്ന് ചോദിച്ചു. അപ്പോൾ ഗുരു ശിഷ്യനെ എന്ന് നോക്കി, വാ ഇപ്പം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ശിഷ്യനെ വിളിച്ചുകൊണ്ട് പോയി. അവനെ കൂട്ടി നേരെ ഒരു പുഴക്കരയിലേക്കാണ് നടന്നത്. പുഴയിലെത്തിക്കഴിഞ്ഞപ്പോൾ ഗുരു ആദ്യം പുഴയിലേക്ക് സ്റ്റെപ്പ് വെച്ചു, മെല്ലെ നടന്നകത്തേക്ക് ഇറങ്ങി. തൊട്ട് പുറകെ ശിഷ്യനോട് വരാൻ പറഞ്ഞു, അവനും ഇറങ്ങി. ശിഷ്യന് ഗുരുവിനേക്കാൾ പൊക്കം കുറവാണ്. അപ്പോൾ ഗുരു ഇറങ്ങി ആദ്യം അരയ്ക്കൊപ്പം വെള്ളമായി, പിന്നെ അത് കഴിഞ്ഞിട്ട് നെഞ്ചിനൊപ്പം വെള്ളമായി, അതിനുശേഷം ഗുരുവിന്റെ കഴുത്തിനൊപ്പം വെള്ളമായപ്പോഴേക്കും ശിഷ്യന്റെ മൂക്കിനൊപ്പം വെള്ളമായി. അപ്പോൾ ഏറെക്കുറെ മുങ്ങി ശ്വാസം മുട്ടും എന്നുള്ളൊരവസ്ഥയായി കഴിഞ്ഞപ്പോൾ ഗുരു എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവന്റെ തലയിലങ്ങ് പിടിച്ചിട്ട് അങ്ങോട്ട് താഴ്ത്തി, ബലമായിട്ട് അങ്ങ് താഴ്ത്തി. അപ്പോൾ ഇവൻ വെള്ളത്തിനടിയിലേക്ക് പോയി ശ്വാസം മുട്ടി അവൻ പെടയാൻ തുടങ്ങി. പെടഞ്ഞ് അവൻ ശരിക്ക് ശ്വാസം മുട്ടി അങ്ങോട്ട് ടൈറ്റായി കഴിഞ്ഞപ്പോൾ ഗുരു കൈ അങ്ങ് റിലീസ് ചെയ്തു. അപ്പോൾ ഇവൻ ആ ആവേശത്തിൽ എന്താണ് ജീവന് വേണ്ടിയിട്ടുള്ള ആ പോരാട്ടത്തിൽ അവൻ അങ്ങോട്ട് ഉയർന്ന ശ്വാസം അകത്തേക്ക് എടുത്തു. അപ്പോൾ ഇവനാകെ ഞെട്ടിപ്പോയി. അപ്പോൾ ഗുരുവിനോട് ചോദിച്ചു, ഞാനാകെ ഒരു ചെറിയൊരു സംശയമല്ലേ ചോദിച്ചുള്ളൂ, അതിന് നിങ്ങളെന്നെ ഇങ്ങനെ മുക്കിക്കൊല്ലേണ്ട വല്ല കാര്യമുണ്ടോ? ഞാനിനി മേലാൽ ഒരു സംശയം ചോദിക്കില്ല, ഞാൻ പോയേക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഗുരു പറഞ്ഞു, മോനെ, ഇതാണ് വിജയത്തിന്റെ സീക്രട്ട്. ഇപ്പൊ നീ ശ്വാസം വലിക്കാനായിട്ട് എടുത്ത ഒരു ആത്മാർത്ഥതയുണ്ടല്ലോ, നിന്റെ ജീവന് വേണ്ടി നീ ശ്വാസം വലിക്കാനായിട്ട് എത്ര ആത്മാർത്ഥമായിട്ടാണോ നീ ശ്രമിച്ചത്, ഇതേ ആത്മാർത്ഥതയോടെ നീ എന്ത് ചെയ്താലും നീ വിജയിക്കും. അപ്പോൾ ശരിക്കും വിജയത്തിന്റെ സീക്രട്ട് എന്താണ്? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്തായാലും അത് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തിട്ട് നിരന്തരമായിട്ട്. അതേപോലെ രണ്ടാമത്തെ ഒരു സംഗതി എന്ന് പറയുന്നത് ആ നിരന്തരം എന്നുള്ള വാക്കാണ്, പെർസിവിയർ, കണ്ടിന്യൂസ് എഫർട്ട്. നമ്മൾ ലൈഫിൽ എന്ത് സംഗതിക്ക് വേണ്ടിയിട്ടാണെങ്കിലും കണ്ടിന്യൂസ് എഫർട്ട് ഇട്ടാലും നമ്മൾ തീർച്ചയായിട്ടും വിജയിക്കും, ഒരു സംശയമില്ല കാര്യത്തിന്. നിരന്തരമായിട്ട് എഫർട്ട് ഇടണം. ഒരു ദിവസം നമ്മൾ ആ ചെയ്യുന്ന, നമ്മൾ ലക്ഷ്യം വെക്കുന്ന കാര്യത്തിന് വേണ്ടി ഒരു അഞ്ച് മിനിറ്റെങ്കിലും സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തിയിരിക്കും.